കവളങ്ങാട് പഞ്ചായത്തിൽ ജലജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ചു. 34.5 കോടി രൂപയുടേതാണ് പദ്ധതി. കവളങ്ങാട് പഞ്ചായത്തിൽ നടപ്പാക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
പഞ്ചായത്തിലെ എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും ടാപ്പ് വഴി കുടിവെള്ളം എത്തിക്കുക എന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ മനോഹര കർമ്മത്തിന് സാക്ഷികളാവാൻ എത്തിച്ചേർന്ന ഏവർക്കും കേരള വാട്ടർ അതോറിറ്റിയുടെ പേരിൽ വിനീതമായ നമസ്കാരം.
പെരിയാറിൽ നിന്നുള്ള വെള്ളം ആവോലിച്ചാലിൽ സ്ഥാപിക്കുന്ന ശുദ്ധീകരണശാല വഴി വിവിധ ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന ടാങ്കുകളിലെത്തിച്ച് പഞ്ചായത്തിലാകെ വിതരണം ചെയ്യുന്ന വിധത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ ഇതുവഴി കഴിയുമെന്നാണ് പ്രതീക്ഷ. ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പല മേഖലയിലും വലിയ തോതിലുള്ള കുടിവെള്ളക്ഷാമമുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പം അതിനൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയുന്നൊരു പദ്ധതിയാണ്. നമുക്കറിയാം, ചെറുതും വലുതുമായ നിരവധി ഇടപെടലുകൾ, അത് വാട്ടർ അതോറിറ്റി എന്നുള്ള നിലയിലും വിവിധ ജനപ്രതിനിധികളുടെ ഫണ്ടുകൾ ഉപയോഗിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ പല വേളകളിൽ നിരവധി ഇടപെടൽ നടത്തിയെങ്കിലും നമുക്ക് പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇപ്പം ഏതാണ്ട് 34.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ തുടക്കം കുറിക്കുന്ന ഈ ഒരു പദ്ധതി പഞ്ചായത്തിൽ എല്ലാ ഭവനങ്ങളിലും 100% ആ ശുദ്ധജല വിതരണം കാര്യക്ഷമമായി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും.
ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, ലിസി ജോളി, ടി.എച്ച്. നൌഷാദ്, ഷിബു പടപ്പറമ്പത്ത്, ഉഷ ശിവൻ, സൈജൻ ചാക്കോ, ഷാജി മുഹമ്മദ്, P T. Benny, Tomy Joseph, N C. Cherian, Babu Elias, A T. Paulose, Manoj Gopi തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൂടിച്ചേർന്ന് നടപ്പിലാക്കുന്ന ഈ ബൃഹത്തായ പദ്ധതിയിലൂടെ 34.47 കോടി രൂപയുടെ ഭരണാനുമതിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതുവഴിയായി നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലുള്ള, എന്ന് വെച്ചാൽ ഏതാണ്ട് 64 കിലോമീറ്റർ ദൈർഘ്യമുള്ള വിതരണ ശൃംഖലയാണ്. കവളങ്ങാട് പഞ്ചായത്ത് വലിയ പഞ്ചായത്താണ്. 64 കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഇതിന്റെ വിതരണ ശൃംഖല എന്ന് പറയുമ്പോൾ തന്നെ ഈ പഞ്ചായത്തിന്റെ ആ ഒരു സ്ഥിതി, ഭൂവിസ്തൃതിയെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. ആവോലിച്ചാലിൽ വലിയ സംഭരണ ശേഷിയുള്ള കേന്ദ്രത്തിൽ നിന്നും വില്ലഞ്ചിറയിലേക്കും അതോടൊപ്പം തന്നെ കൊട്ടാരമുടിയിലേക്കും അതിന്റെ പൈപ്പ് ലൈൻ വെച്ചുകൊണ്ട് അവിടെ രണ്ട് ടാങ്കുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് വിതരണ ശൃംഖല ഉദ്ദേശിച്ചിട്ടുള്ളത്.
KCV news, Kavalangad.